ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് നേന്ത്രക്കായ കൊണ്ട് 3 ഉപ്പേരി വറവുകൾ ഉണ്ടാക്കാം.
Sorry ass DJ.
മൊരിയുപ്പേരി, ശർക്കര വരട്ടി, കായ വറുത്തത്, ഇത് മൂന്നുമാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് ഈ കായൊക്കെ തോല് കളഞ്ഞെടുക്കാം. കായെല്ലാം തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിത് നാലായി മുറിച്ച് മൊരിയുപ്പേരിക്ക് വേണ്ടി മുറിച്ചെടുക്കാം. ഇതുപോലെയാണ് മുറിച്ചെടുക്കേണ്ടത്. എല്ലാം ഒരേ കനത്തിൽ അരിയണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. എല്ലാം അരിഞ്ഞെടുത്തതിന് ശേഷം ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുവിധം മൂത്ത് വന്നപ്പോൾ ആവശ്യത്തിന് ഉപ്പുവെള്ളം ഒഴിച്ചു കൊടുക്കാം. മൊരിയുപ്പേരി റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ, നല്ല ടേസ്റ്റാണ്. ഇനി ഈ കായ രണ്ടാക്കി മുറിച്ച് നമുക്ക് ശർക്കര വരട്ടി ഉണ്ടാക്കാം. അതിനുവേണ്ടി രണ്ടായി മുറിച്ച് കുറച്ച് കട്ടിയിൽ അരിഞ്ഞെടുക്കാം. ഒരേ കട്ടിയിൽ അരിഞ്ഞെടുക്കണം, അല്ലെങ്കിൽ ചിലത് കരിഞ്ഞു പോകും. കായെല്ലാം രണ്ടായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വെളിച്ചെണ്ണയിലിട്ട് വറുത്തെടുക്കാം. ചെറിയ തോതിൽ തീ കത്തിച്ചാൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് പുറം ഭാഗം മാത്രം കരിഞ്ഞു പോവും, ഉള്ള് വേവാണ്ടിരിക്കും. ശർക്കര വരട്ടി ഉണ്ടാക്കാനുള്ള കായ നല്ലോണം മൂത്തിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം.
ഒരു പാത്രമെടുത്ത് അതിൽ കുറച്ച് ശർക്കര ഇട്ട് നമുക്ക് ഉരുക്കിയെടുക്കാം. കുറച്ച് വെള്ളമൊഴിച്ചാൽ മതി. ഉരുക്കിയെടുത്ത ശർക്കര നമുക്ക് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത ശർക്കര ഒരു ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ച് അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ച കായ ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കി യോജിപ്പിക്കണം. നമുക്കിതിലേക്ക് ഏലക്കായ പൊടിച്ച് ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം. ചുക്ക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. കുറച്ച് മതി. 2 സ്പൂണ് പഞ്ചസാര പൊടിക്കാതെ ഇട്ട് കൊടുക്കാം. സ്വാദിഷ്ടമായ ശർക്കര വരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത കായ ഉണ്ടാക്കാം. ഇതിൽ നമുക്ക് വറുത്ത കായ എല്ലാം ഒരേപോലെ അരിഞ്ഞെടുക്കാം. നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പുവെള്ളം ഒഴിച്ച് കൊടുക്കാം. വറുത്തായ ഗിലിഗിലാ മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം. സ്വാദിഷ്ടമായ വറുത്തകായ റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. വീഡിയോ മുഴുവനായി കാണുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.